ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കുരിശുമരണത്തിന്റെ സ്മരണ പുതുക്കി കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ ദുഃഖവെള്ളി ദിനാചരണം നടത്തി.
യേശുക്രിസ്തുവിനെ കുരിശിലേറ്റിയതിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ഗാഗുൽത്ത മലയിലേക്ക് കുരിശുമായി പീഡനങ്ങൾ സഹിച്ച് യേശു നടത്തിയ യാത്രയുടെയും അതിനുശേഷമുള്ള കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കിയാണ് ദുഃഖവെള്ളി ആചരിക്കുന്നത്. ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും തിരുകർമ്മങ്ങളും നടന്നു. കുരിശിന്റെ വഴിയുടെ അനുസ്മരണയിൽ പരിഹാര പ്രദക്ഷിണവും നഗരം കാണിക്കലും പള്ളികളിൽ നിന്ന് ആരംഭിച്ച് വേലമ്പാടം കപ്പേളയിൽ സമാപിച്ചു. ഇടവക അംഗങ്ങൾ ഭക്തിപൂർവ്വം പ്രാർത്ഥനയോടെ ചടങ്ങിൽ സംബന്ധിച്ചു. വികാരി ഫാദർ ടോം വേലൂക്കാരൻ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഫാദർ ജിജോ കുടലിൽ, കൈക്കാരന്മാരായ സജി ജോസഫ് മുണ്ടഞ്ചേരി, റെജി ജോർജ് മുണ്ടുമൂഴിക്കര എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kumaranellur.